നമസ്കാരം. CPM മുതിർന്ന നേതാവ്, മുൻ മന്ത്രി, MLA ഒക്കെ ആയ MM mani എന്ന മണിയാശാന് പാർട്ടി ചില പ്രത്യേക അവകാശങ്ങൾ കൊടുത്തിട്ടുണ്ട് എന്നാണ് കരുതപ്പെടുന്നത്. കാരണം അദ്ദേഹത്തിന് വായി തോന്നുന്നത് ആരെയും എന്തും പറയാം എന്ന ലൈസൻസ് പാർട്ടി കൊടുത്തിട്ടുണ്ട് എന്നാണ് പൊതുവെ വിശ്വസിക്കപ്പെടുന്നത്. അതുകൊണ്ട് തന്നെ ഈ kerala ത്തിലെ എന്ത് സംഭവം ഉണ്ടായാലും മണിയാശാൻ അദ്ദേഹത്തിൻ്റേതായ സ്വസിദ്ധമായ ശൈലിയിൽ അങ്ങ് പ്രതികരിക്കും. ഇതൊരു നാടൻ വായ്മൊഴി വഴക്കമാണ് എന്നൊക്കെയാണ് പലപ്പോഴും പാർട്ടിക്കാർ പറയാറുള്ളത്. പലപ്പോഴും സഭ്യമല്ലാത്ത പല കാര്യങ്ങളും പറയുമ്പോൾ ഇതൊക്കെ നാട്ടുഭാഷയാണ് എന്ന് പറയുന്ന രീതിയും CPM-നുണ്ട്. അതുപോലെ മണിയാശാൻ എന്ന് പറയാം. വർഷങ്ങൾക്ക് മുമ്പ് മണിയാശാൻ നടത്തിയൊരു പ്രസംഗം നമുക്കെല്ലാം ഓർമ്മയുണ്ട്. 1 2 3 4 എന്ന് പറഞ്ഞുകൊണ്ട്, അതായത് പാർട്ടിക്ക് ഇഷ്ടമില്ലാത്ത 3-4 പേരെ കൊന്ന കഥയാണ് അദ്ദേഹം പറഞ്ഞത്. അതിൻ്റെ പേരിൽ മണിയാശാനും പാർട്ടിയും പിടിച്ച പൊല്ലാപ്പിന് കൈയും കണക്കുമില്ലായിരുന്നു. മണിയാശാൻ വല്ലാത്ത വെട്ടിലാകപ്പെടുകയും പാർട്ടിയും ഇക്കാര്യത്തിൽ ഉത്തരം പറയാതെ കുഴങ്ങിപ്പോവുകയും ചെയ്യുന്ന ഒരവസ്ഥ വന്നിട്ടുണ്ടായിരുന്നു. ഏതായാലും അന്ന് മണിയാശാൻ നൂറ്റാണ്ടുകളായി ഈ CPM Idukki ജില്ലാ സെക്രട്ടറി ആയിരുന്നു. കാലം മാറി പിന്നീട് മണിയാശാൻ 2 തവണ MLA ആയി, ആദ്യഘട്ടത്തിൽ മന്ത്രിയുമാകുന്നു. അങ്ങനെ മന്ത്രിയായിരിക്കുമ്പോഴൊക്കെ തന്നെ നമുക്കറിയാം അദ്ദേഹം നടത്തിയ പല പരാമർശങ്ങളും നമുക്ക് സാധാരണക്കാരായ മനുഷ്യരെ സംബന്ധിച്ചിടത്തോളം നമ്മളെ കളിയാക്കുന്നത് പോലെയാണ് തോന്നിയിട്ടുള്ളത്. പക്ഷേ ഇന്നലെ അദ്ദേഹം തെരഞ്ഞെടുപ്പ് ഫലം വന്നതിന് തൊട്ട് പിന്നാലെ പറഞ്ഞത് ഒരിക്കലും ആർക്കും അംഗീകരിക്കാൻ പറ്റാത്തൊരു കാര്യമാണ്. എന്തുകൊണ്ട് LDF തോറ്റു എന്നുള്ള ചോദ്യത്തിന് അദ്ദേഹത്തിൻ്റെ മറുപടി, ഇവിടുത്തെ ജനങ്ങൾ ഞങ്ങളെല്ലാവർക്കും കൊടുത്തു, എല്ലാം വാങ്ങി ശാപ്പാടടിച്ചിട്ട് ശാപ്പിട്ട് കഴിഞ്ഞിട്ട് ഞങ്ങൾക്കിട്ട് പണി തന്നു എന്നാണ് മണിയാശാൻ പറഞ്ഞത്. അതായത് ഞങ്ങൾ സർക്കാർ അഥവാ CPM ഇവിടെയുള്ള സാധാരണക്കാരായ എല്ലാവർക്കും ആവശ്യം പോലെ ഭക്ഷണമൊക്കെ കഴിക്കാൻ കൊണ്ട് കൊടുത്തു, അതെല്ലാം വാങ്ങി മൂക്കുമുട്ട കഴിച്ചതിന് ശേഷം നമുക്കിട്ട് പണി തന്നു, നമുക്കെതിരെ വോട്ട് ചെയ്തു എന്നാണ് മണിയാശാൻ പറഞ്ഞത്. എന്നാൽ ഇത് പറഞ്ഞതിൻ്റെ പ്രത്യാഘാതം മണിക്കൂറുകൾക്കകം തന്നെ സംഭവിച്ചു. എന്തിനേറെ മണിയാശാൻ്റെ പാർട്ടിയുടെ അഖിലേന്ത്യാ ജനറൽ സെക്രട്ടറിയായ MA baby പോലും അത് തള്ളി പറഞ്ഞു. അദ്ദേഹം പറഞ്ഞത് ഇത് ജനങ്ങൾക്കുള്ള അവകാശമാണ്, ഈ നമ്മുടെ സർക്കാരിൻ്റെ ജോലിയാണ്, അതല്ല നമ്മുടെ ആരുടെയും ഔദാര്യമല്ല, അത് ജനങ്ങൾക്ക് സാധാരണക്കാരായ ആളുകൾക്ക് കൊടുക്കുന്നതാണ്. നമുക്കറിയാം ഈ സർക്കാരിൻ്റെ ഇത്തരത്തിലുള്ള കിറ്റ് ആനുകൂല്യങ്ങൾ വാങ്ങിക്കുന്നതൊക്കെ സാധാരണക്കാരായ മനുഷ്യർ, സമ്പന്നന്മാർക്ക് അതിൻ്റെ ഒന്നും ആവശ്യമില്ല. അങ്ങനെ വളരെ സാധാരണക്കാരുടെ പാർട്ടി അല്ലെങ്കിൽ അധ്വാനിക്കുന്ന തൊഴിലാളിവർഗത്തിൻ്റെ പാർട്ടി എന്ന് പറയുന്നൊരു പ്രസ്ഥാനത്തിൻ്റെ നേതാവ് പറയുകയാണ് ഞങ്ങൾ കൊടുത്തെല്ലാം വാങ്ങി കഴിച്ചിട്ട് ഇവന്മാർ നമുക്കിട്ട് പണി തന്നുവെന്ന്. ഏതായാലും ഇന്ന് മന്ത്രി വി ശിവൻകുട്ടിയും മന്ത്രിയെ ചെറുതായി ന്യായീകരിച്ചുവെങ്കിലും ഒടുവിൽ മന്ത്രിക്കും പറയേണ്ടി വന്നു മണിയാശാൻ പറഞ്ഞത് ശരിയായ നടപടി ആയിരുന്നില്ല. ഇതിൻ്റെയൊക്കെ അടിസ്ഥാനത്തിലായിരിക്കും അതിൽ മണിയാശാൻ ഇന്ന് ഒന്ന് എബോട്ടൻ അടിച്ചിട്ടുണ്ട്. അദ്ദേഹം പറഞ്ഞത് അപ്പുറത്തെ ഒരു വികാരത്തിൽ അങ്ങ് പറഞ്ഞു പോയതാണ് എന്നാണ്. അതായത് LDFന് വലിയ തോതിലുള്ള തിരിച്ചടി ഉണ്ടായ സമയത്ത്, തെരഞ്ഞെടുപ്പിൽ തോറ്റ് തുന്നമ്പാടി നിൽക്കുന്ന സമയത്ത് അറിയാതെ എൻ്റെ മാനസിക വിക്ഷോഭം കൊണ്ട് ഞാൻ അങ്ങനെ പറഞ്ഞു പോയതാണ് എന്നുള്ള രീതിയിലാണ് മണിയാശാൻ സംസാരിച്ചത്. പക്ഷേ ഇത്തരത്തിലുള്ള ഒരു രീതി ഒരു അധ്വാനിക തൊഴിലാളി വർഗത്തിൻ്റെ പാർട്ടിയുടെ നേതാവിന് ചേർന്നതാണോ എന്നുള്ള ചോദ്യം വരുന്നുണ്ട്. സമൂഹ മാധ്യമങ്ങളിലും പ്രതിപക്ഷ നേതാക്കളിൽ നിന്നൊക്കെ തന്നെ അതിരൂക്ഷമായ വിമർശനമാണ് മണിയാശാൻ ഇക്കാര്യത്തിൽ നേരിടേണ്ടി വന്നത്. പലപ്പോഴും ചാനൽ മൈക്കുകൾ കാണുമ്പോൾ പരിസരം മറന്ന് വായ്ത്തോന്ന് വിളിച്ച് പറയുന്ന ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ നാട്ടിലുണ്ട്. അവരിൽ പ്രഥമഗണനീയനായി നമുക്ക് കണക്കാക്കാവുന്ന ഒരാളാണ് മണിയാശാൻ. അദ്ദേഹത്തിനും ഇതേ പ്രശ്നം തന്നെയാണുള്ളത്. പ്രസംഗവേദിയിലാണെങ്കിലും ചാനൽ ക്യാമറകൾക്ക് മുമ്പിലാണെങ്കിലും ഒക്കെ തന്നെ പരിസരം നോക്കാതെ മുന്നും മുന്നും നോക്കാതെ ഓരോന്ന് വിളിച്ചു പറയുകയും അത് പലപ്പോഴും അത് ആരെയൊക്കെയാണ് വേദനിപ്പിക്കുന്നുള്ള കാര്യം പോലും അവരാരും ചിന്തിക്കാറില്ല എന്നുള്ളതാണ് മറ്റൊരു കാര്യം. എന്നിട്ട് പിന്നീട് അത് തിരുത്തുക എന്ന് പറയുന്നത് ഒരു ശരിയായ നടപടിയല്ല. ഇത്തരത്തിലുള്ള നിരവധി യൂട്ടേണുകൾ നമ്മൾ CPM നേതാക്കൾ കണ്ടിട്ടുണ്ട്. പ്രത്യേകിച്ച് മണിയാശാനിൽ പലതവണ കണ്ടിട്ടുള്ളതാണ്. പക്ഷേ എങ്കിലും ഇത് കുറച്ച് കടന്നുപോയി എന്ന് തന്നെ പറയേണ്ടി വരും. കാരണം നമ്മുടെ നാട്ടിലെ സാധാരണക്കാരായ മനുഷ്യർക്ക് ഇവർ നൽകുന്ന ഭിക്ഷയല്ല ഇത്, ഇത് അവരുടെ അവകാശമാണ്. നമ്മളെ ഇവരെല്ലാം തിരഞ്ഞെടുത്ത് മന്ത്രിമാർ MLA-മാരെ അങ്ങോട്ട് അയച്ചിരിക്കുന്നത് നമുക്കെല്ലാവർക്കും അവിടെ പോയിരുന്ന് ഭരിക്കാൻ പറ്റാത്തത് കൊണ്ടാണ്. അതുപോലും ചിന്തിക്കാതെ ഞങ്ങളെന്തോ ഔദാര്യം നൽകി അത് വാങ്ങിച്ച് കഴിച്ചുകൊണ്ട് പോയി എല്ലാവരും നന്ദിയോട് കാണിച്ചു എന്ന രീതിയിലാണ് മണിയാശാൻ സംസാരിച്ചത്. ഇന്നിപ്പോൾ ഇക്കാര്യം തിരുത്തിയിട്ടുണ്ട് എങ്കിൽ പോലും ഈ തിരഞ്ഞെടുപ്പിനേറ്റ കനത്ത തിരിച്ചടിയുടെ ഡാമേജ് മാറുന്നതിന് മുമ്പെയാണ് മണിയാശാൻ്റെ വക അടുത്ത പ്രഹരം കൂടി. ഏതായാലും മണിയാശാൻ്റെ ഈ ഒരു സംഭാഷണ ശൈലി അല്ലെങ്കിൽ ഈ വായ്മൊഴി വഴക്കമൊക്കെ തന്നെ പാർട്ടിക്ക് വലിയ തോതിലുള്ള ദോഷം വരുത്തിവെച്ചു എന്ന് തന്നെയാണ് MA ബേബിയുടെ പ്രസ്താവനയിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത്.